തേർട്ടി പ്ലസ് ആയ ഭൂരിപക്ഷം ആളുകളിലെയും ഇപ്പോൾ ഉള്ളൊരു പ്രധാന പ്രശ്നമാണ് കാൽമുട്ട് വേദന. കുറച്ച് കൂടുതലായിട്ട് നടക്കുക, പടിക്കെട്ടുകൾ കയറുക, അതുപോലെ അങ്ങനെ എന്തെങ്കിലും സ്ട്രെയിൻ ആയിട്ടുള്ള വർക്കുകൾ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ കാൽമുട്ട് വേദന, അതോടൊപ്പം തന്നെ കാൽമുട്ടിനുള്ളിൽ ഒരു ക്ലിക്ക് സൗണ്ട് കേൾക്കുക. ഈ പ്രശ്നം കാണുമ്പോൾ തന്നെ പലരും അത് ആദ്യം തന്നെ ചിന്തിക്കുന്ന ഒരു ചികിത്സ കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്നുള്ളതാണ്. എന്നാൽ ഇത് എന്തുകൊണ്ടുണ്ടാകുന്നു, ഇതിന് മറ്റെന്തെങ്കിലും പരിഹാരമുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരും അന്വേഷിക്കാറില്ല. ഈ കാൽമുട്ട് വേദനയായിട്ട് നിങ്ങൾ ഡോക്ടർമാരെ കണ്ടു കഴിഞ്ഞാൽ ഭൂരിപക്ഷം ആൾക്കാരും പറയുന്നത് നിങ്ങൾക്ക് എല്ലിന് തേയ്മാനമുണ്ടെന്നായിരിക്കും. ഈ തേയ്മാനം എന്ന് കേൾക്കുന്നതോടുകൂടി എൻ്റെ കാൽ ഇത്രയും നാൾ കൊണ്ട് ഉപയോഗം കൊണ്ട് തേഞ്ഞു പോയിരിക്കുന്നു, ഇനി ഞാൻ കൂടുതൽ തേയാൻ അനുവദിക്കരുത് എന്ന് കരുതി തീരെ അനങ്ങാതിരിക്കുകയാണ് ഭൂരിപക്ഷം ആൾക്കാരും ചെയ്യുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നടക്കേണ്ട അവസ്ഥ വരുമ്പോൾ ഈ വേദന കൂട്ടുകയേ ഉള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരു ജീവിത ശൈലി കൊണ്ടാണ് ഇപ്പോൾ ഭൂരിപക്ഷം ആളുകൾക്കും കാൽമുട്ട് വേദന വരുന്നത്. കാരണം കാൽമുട്ട് ആവശ്യത്തിന് ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ കൂടുതൽ പേരും ഇരുന്ന് ജോലി ചെയ്യുന്നവരാണ്, അധികം നടക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ വേണ്ടത്ര കാൽസ്യം കിട്ടുന്നുണ്ടെങ്കിലും കാൽസ്യം അബ്സോർബ് ചെയ്യാൻ വേണ്ട വൈറ്റമിൻ ഡി ആർക്കും കിട്ടുന്നില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റമിൻ ഡി ഉണ്ടാകാനുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിലും ആരും വെയിൽ കൊള്ളുന്നില്ല, പുറത്തേക്ക് ഇറങ്ങുന്നില്ല. അപ്പൊ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാ ഉണ്ടായ ഒരു ചേഞ്ച് കൊണ്ടാണ് നമ്മുടെ ഭൂരിപക്ഷം ആളുകൾക്കും തേർട്ടി പ്ലസ് ആകുമ്പോഴേക്കും മുട്ടുവേദന വരുന്നത്. ഈ മുട്ടുവേദന വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ, knee replacement തെറാപ്പി എന്നൊരു ഓപ്ഷനിലേക്കാണ് എല്ലാവരും പോകുന്നത്. ഇത് ചെയ്ത ശേഷവും ഭൂരിപക്ഷം ആൾക്കാരും മുട്ടിലെ വേദന, അതുപോലെ ഒരു സ്റ്റിഫ്നെസ്, പിന്നെ ഞരമ്പുകൾക്ക് പ്രശ്നം, അതുപോലെ ഇൻഫെക്ഷൻ വരുന്നു, ഇങ്ങനെ പല പല പ്രശ്നങ്ങൾ ഇതിന് ശേഷവും പറയാറുണ്ട്. അപ്പൊ പല ആളുകൾക്കും മുട്ട് മാറ്റിവെക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന പ്രശ്നങ്ങൾ തന്നെ മുട്ട് മാറ്റിവെച്ച ശേഷവും കാണുന്നുണ്ട്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ചികിത്സ എത്രമാത്രം ഫലപ്രദമാണ് എന്ന് ആലോചിക്കാതെ അതിലേക്ക് പെട്ടെന്ന് തന്നെ ഇറങ്ങുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. എന്നാൽ ഇത് എക്സസൈസ് കൊണ്ടോ യോഗ കൊണ്ടോ അതുപോലെ തന്നെ ഫുഡ് സപ്ലിമെന്റ്, കാൽസ്യവും വൈറ്റമിൻ ഡിയും സപ്ലിമെന്റ് കൊണ്ടും മറ്റ് ചികിത്സകൾ കൊണ്ടും മാറുന്ന രോഗമാണ്. ചില ആളുകൾക്ക്, വളരെ കുറച്ച് വിരലിലെണ്ണാവുന്ന ആളുകൾക്ക് മാത്രമേ ഇത് knee replacement എന്നൊരു അവസ്ഥയിലേക്ക് പോകേണ്ടതുള്ളൂ.